സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായിട്ട് ഒരു കുടിവെള്ള കിയോസ്കാണ് നമ്മളവിടെ ചെന്ന് പരിശോധിച്ചപ്പോൾ അതിൽ വെള്ളമില്ലാത്ത ഒരവസ്ഥയാണ്. എന്താണ്, എത്ര നാളായി അതിൽ വെള്ളമില്ലാതെയായിട്ട്?
മാസങ്ങളോളായി അതിനകത്തുള്ള തൊഴിലാളി വരെ പിന്നെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സ്മാർട്ട് സിറ്റിയിൽ ഇവിടെ മാത്രമല്ല, ചാല മാർക്കറ്റിനകത്ത് വെച്ചിട്ടുണ്ട്, അതിലും വെള്ളമല്ല.
എന്താണ് അവസ്ഥ?
വെള്ളമില്ല, കുടിക്കാനും വെള്ളമില്ല. കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് അവിടെ നിന്ന് ഒരു കുപ്പി വെള്ളം മേടിച്ച് കുടിക്കാം.
സർക്കാർ ഇത് സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇത് നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. ആ ഒരു സർക്കാരിനോട് എന്താണ് ചേട്ടന് പറയാനുള്ളത്?
സർക്കാർ നന്നാവട്ടെ.
എന്നാവട്ടെ. ഈ ചൂട് വെയിലിൽ ദാഹിച്ച് വലഞ്ഞ് നമുക്കല്പം വെള്ളം കുടിക്കാൻ വേണ്ടി പുത്തരിക്കണ്ടം മൈതാനത്തിന്റെ അടുത്തായിട്ട് നമ്മുടെ സർക്കാർ നിർമ്മിച്ച ഒരു കുടിവെള്ള സ്രോതസ്സാണിത്. സ്മാർട്ട് സിറ്റിയുടെ പേരിൽ നിർമ്മിച്ച ഇത് നമുക്കൊന്ന് ഇതിൽ വെള്ളമുണ്ടോ ഇല്ലയോ എന്ന് നോക്കാം. ദാഹിച്ച് വലഞ്ഞെത്തുന്നവർക്ക് സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് നമ്മുടെ സർക്കാർ ഇതിവിടെ പണി ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാത്ത അവസ്ഥയാണ് കേട്ടോ. ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ പേരിൽ വെറും നിർമ്മാണം മാത്രം കഴിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു കുടിവെള്ള കിയോസ്കാണിത്. കുറെ നാളായി ഇതിന്റെ പ്രവർത്തനരഹിതമായിട്ട്. നമ്മുടെ കുടിവെള്ള കിയോസ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഫൗണ്ടന് താഴെ കാണുന്ന ബട്ടണിൽ അമർത്തുക എന്നുള്ളതാണ്. ഈ ഒരു ഫൗണ്ടനാണ്. ഈ ഒരു ഫൗണ്ടന് താഴെയുള്ള ബട്ടണിൽ അമർത്തുക. അമർത്തിയതിനു ശേഷം ഫൗണ്ടനിൽ നിന്നും നേരിട്ട് ജലം നേരിട്ട് കുടിക്കാവുന്നതാണ് എന്നുള്ളതാണ്. അമർത്തുമ്പോൾ തന്നെ ഈ ഒരു ബട്ടണും കറക്റ്റാ വർക്കിംഗ് അല്ല. നമുക്കൊരു തുള്ളി വെള്ളം പോലും കിട്ടാത്തൊരവസ്ഥയാണ്. നമ്മുടെ സർക്കാർ ജനങ്ങളെ സംരക്ഷിക്കുന്നതിൽ എത്രയധികം ഉത്തരവാദിത്വ ബോധം കാണിക്കുന്നു എന്നുള്ളതാണ് നമുക്കിതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വേറൊരു കാര്യം കൂടിയുണ്ട് കേട്ടോ. 1500 കോടി ചിലവിട്ട് സ്മാർട്ട് സിറ്റി പദ്ധതി മാർച്ചോടെ അവസാനിക്കുന്നതാണ്. അവസാനിക്കുമ്പോഴത്തേക്കാണ് തലസ്ഥാന നഗരത്തിന്റെ ഹൃദയഭാഗമായ അതും പത്മനാഭസ്വാമി ക്ഷേത്രവും ഗണപതി ക്ഷേത്രവും മാത്രമല്ല പുത്തരിക്കണ്ടം മൈതാനത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ നമുക്ക് നേരിടേണ്ടി വരുന്നത്. ഇതുപോലെ ഇവിടെ മാത്രമല്ല, പലയിടത്തും ഒരു കുടിവെള്ള കിയോസ്ക് നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. അവിടെ എല്ലായിടവും ഈ ഒരു അവസ്ഥ തന്നെയാണ്. നമ്മളിന്ന് നമ്മുടെ അന്വേഷണ പരമ്പര തുടങ്ങിയിരിക്കുകയാണ്. ആ ഒരു അന്വേഷണ പരമ്പരയിൽ നമുക്ക് കാണാൻ സാധിച്ചത് ഇവിടുത്തെ ഈ ഒരു പുത്തരിക്കണ്ടത്തിലെ കിയോസ്കിന്റെ അവസ്ഥ ഇതാണ്. ഇതിൽ ഒരു തുള്ളി വെള്ളം പോലും ഇല്ല എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. ജനങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഇത് വന്ന് പരിശോധിച്ച് നോക്കാവുന്നതാണ്. ഉദ്യോഗസ്ഥർ ഇതുവരെ ഇതും കണ്ടില്ല എന്ന് നടിക്കുന്ന ഒരു അവസ്ഥയാണെന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതെ ചേട്ടാ, വെള്ളം കുടിക്കാൻ വേണ്ടി വന്നതാണോ?
അതെ
അപ്പൊ പാവം ചേട്ടൻ ഒരു ഹതഭാഗ്യനാണ്. ചേട്ടാ, സർക്കാരിന്റെ സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായിട്ട് നിർമ്മിച്ച ഒരു കുടിവെള്ള കിയോസ്കാണ്. ചേട്ടൻ ഇവിടെ വെള്ളം ഉണ്ടാകുമെന്ന് കരുതി വന്നതാണോ?
അതെ, വെള്ളമില്ല,
വെള്ളമില്ല. ഒന്ന് പ്രസ് ചെയ്ത് നോക്ക്, അവര് പറഞ്ഞിട്ടുണ്ട് പ്രസ് ചെയ്താൽ ജലം നേരിട്ട് കുടിക്കാവുന്ന എന്നൊക്കെയാണ്. എന്താണ് അവസ്ഥ?
വെള്ളമില്ല, കുടിക്കാനും വെള്ളമില്ല. കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് അവിടെ നിന്ന് ഒരു കുപ്പി വെള്ളം മേടിച്ച് കുടിക്കാം.
സർക്കാർ ഇത് സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇത് നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. ആ ഒരു സർക്കാരിനോട് എന്താണ് ചേട്ടന് പറയാനുള്ളത്?
സർക്കാർ നന്നാവട്ടെ, നന്നാവട്ടെ.
എന്നാവട്ടെ. എവിടെന്നാ വരുന്നത്?
തൃശ്ശൂർ.
തൃശ്ശൂര് നിന്ന് വന്ന് ദാഹജലത്തിന് വേണ്ടിയിട്ട് പുത്തരിക്കണ്ടം മൈതാനത്ത് വന്നിട്ട് വെള്ളം കുടിക്കാൻ അതിന് കയ്യിൽ നിന്നും കാശ് കൊടുത്ത് വെള്ളം വാങ്ങി കുടിക്കേണ്ട അവസ്ഥയാണ്. അപ്പൊ ഇത് പല ജില്ലയിൽ നിന്നും വരുന്ന ഓരോരുത്തരും നേരിടേണ്ടി വരുന്ന അവസ്ഥ മാത്രമല്ല, കുട്ടികളും മുതിർന്നവരും ഒരുപാട് പേരാണ് ഇവിടെ വന്ന് വെള്ളത്തെ ആശ്രയിക്കുന്നത്. ഈ ഒരു ഇത് കാണുമ്പോൾ തന്നെ ആൾക്കാർ ഇങ്ങോട്ട് വരികയും ദാഹിച്ച് പെട്ടെന്ന് ഇങ്ങോട്ട് വരികയും പിന്നീടാണ് അവർ വന്ന് ഇത് ഈ ഒരു സ്വിച്ച് പ്രസ് ചെയ്ത് നോക്കുന്ന സാഹചര്യത്തിൽ മാത്രമേ ഇവിടെ വെള്ളം ഇല്ല എന്നുള്ള യാഥാർത്ഥ്യം അവരറിയുന്നുള്ളൂ. സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായിട്ട് ഒരു കുടിവെള്ള കിയോസ്കാണ് നമ്മളവിടെ ചെന്ന് പരിശോധിച്ചപ്പോൾ അതിൽ വെള്ളമില്ലാത്ത ഒരവസ്ഥയാണ്. എന്താണ്, എത്ര നാളെ അതിൽ വെള്ളമില്ലാതെയായിട്ട്?
മാസങ്ങളോളായി അതിനകത്തുള്ള തൊഴിലാളി വരെ പിന്നെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സ്മാർട്ട് സിറ്റിയിൽ. സ്മാർട്ട് സിറ്റിയിൽ ഇവിടെ മാത്രമല്ല, ചാല മാർക്കറ്റിനകത്ത് വെച്ചിട്ടുണ്ട്, അതിലും വെള്ളമില്ല. കവടിയാർ വെച്ചിട്ടുണ്ട്, അതിലും വെള്ളമില്ല. ഒരിടത്തും വെള്ളമില്ല. ഇവർ ഈ വെള്ളത്തിന് ഈ പേരും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ വെക്കുന്നതല്ലാതെ വേറെ ഒരു ഇതുമില്ല. വെള്ളമില്ല അതിൽ. യഥാർത്ഥ സത്യം പറഞ്ഞാൽ വെള്ളമില്ല.
സൗജന്യമായി വെള്ളം കുടിക്കാൻ വരുന്ന ആൾക്കാരൊക്കെ വീണ്ടും പൈസ കൊടുത്ത് വെള്ളം വാങ്ങേണ്ട അവസ്ഥയാണ്.
ആൾക്കാർ ഇവിടെ വന്നാണ് വെള്ളം കുടിക്കുന്നത്, ഇവിടെ വന്നാണ് വെള്ളം കുടിക്കണത്, ഇവിടെ വന്നാണ് വെള്ളം വാങ്ങിച്ചു കുടിച്ചിട്ട് പോണത്. ഒരു കുപ്പി വെള്ളം ചോറ് കഴിക്കാൻ വരുന്നവർ വരെ ഇവിടെ വന്നാണ് വെള്ളം വാങ്ങിച്ചു കുടിക്കുന്നത്. അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ്. ഈ സ്മാർട്ട് സിറ്റിയുടെ വണ്ടി ഇത് പോയിട്ട് എത്രയും മാസങ്ങളായെന്നറിയാം. ഈ മാസങ്ങൾ കൊണ്ട് ഇത്രയും ഇവർ സ്മാർട്ട് സിറ്റിയുടെ ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് പോലും ഇവർ ഈ വെള്ളത്തിൻ്റെ കാര്യമില്ല. അകത്ത് പോയി നോക്കിയാൽ അകത്തും വെള്ളമില്ല. അകത്ത് അവിടുത്തെ ഇലക്ട്രിസിറ്റി ബോർഡിലുള്ള ജീവനക്കാർക്ക് വരെ വെള്ളമില്ലാതിരിക്കുകയാണ്. അവർ ഇവിടുന്ന് കുപ്പി വെള്ളം മാറ്റണം കഴിക്കണം.
സ്മാർട്ട് സിറ്റിയുടെ പേരിൽ ഒരുപാട് പദ്ധതികൾ കൊണ്ടുവന്നിട്ട് എല്ലാം ഉപയോഗശൂന്യമായി പോകുന്നൊരവസ്ഥയാണ്.
ഉപയോഗശൂന്യം തന്നെ, ഉപയോഗശൂന്യം അല്ലാതെ വേറെ ഒന്നുമില്ല. സ്മാർട്ട് സിറ്റി ഉപയോഗശൂന്യം തന്നെ. ഇപ്പൊ ഒരുപാട് കാശ് കൂടിയപ്പോഴത്തേക്ക് ഉപയോഗശൂന്യം. നേരെ വന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. ഇതിനകത്ത് കംപ്ലീറ്റ് പണി സ്മാർട്ട് സിറ്റിയാണ് ചെയ്തത്. സ്മാർട്ട് സിറ്റി ചെയ്തപ്പോഴത്തേക്ക് എല്ലാം നീറ്റായിരുന്നു. പക്ഷേ ഇപ്പം ഉപയോഗശൂന്യം.
എത്ര നാൾ കൊണ്ടാണ് ഇല്ലാത്തത്?
ഇത് വെച്ച ശേഷം പിന്നെ 2-3 പേര് വന്ന് ക്ലീൻ ചെയ്യും. ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വെള്ളത്തിൻ്റെ കാര്യം ചോദിക്കാൻ പറയും, സ്മാർട്ട് സിറ്റി ചോദിക്കാൻ പറയും. അവർ ക്ലീൻ ചെയ്യാൻ മാത്രമേ വരുള്ളൂ, വേറെ ഒന്നുമില്ല. ഇഷ്ടം പോലെ ആൾക്കാർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇഷ്ടം പോലെ ആൾക്കാർ ഈ വെള്ളമില്ലാതെ പോകും. ഞാൻ ഇവിടെ നിന്ന് വെള്ളം കൊടുക്കും. നമ്മൾ വിലയ്ക്ക് എടുത്തുകൊണ്ട് വരുന്ന വെള്ളമുണ്ട്, അവിടെ നിന്ന് പൈപ്പിൽ പോയി എടുത്തുകൊണ്ട് വരുന്ന വെള്ളം, കന്നാസിൽ 100 150 രൂപ കൊടുക്കുമ്പോഴത്തേക്ക് എടുത്തുകൊണ്ട് വരുന്ന വെള്ളമുണ്ട്.
ഈ പദ്ധതിയിലൂടെ എല്ലാം ജനങ്ങളെ വീണ്ടും വീണ്ടും ബുദ്ധിമുട്ടിക്കുന്ന ഒരു സ്ഥിതിഗതിയിലേക്കാണല്ലോ കാര്യങ്ങൾ വരുന്നത്.
അത് ഒരു കാര്യമുണ്ട്. അത് സ്മാർട്ട് സിറ്റി അത് ഒന്ന് സ്മാർട്ടായ മാത്രം മതി, സ്മാർട്ടായ മതി. സ്മാർട്ട് സിറ്റി ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നല്ല കാര്യം തന്നെ, പക്ഷേ ഒന്ന് സ്മാർട്ടാവണം. ഈ വെള്ളത്തിൻ്റെ കാര്യത്തിൽ സ്മാർട്ടാവണം.
സ്മാർട്ട് സിറ്റിയുടെ പേരിൽ കുടിവെള്ള പദ്ധതി നിർമ്മിച്ച് പുത്തരിക്കണ്ടത്തെ രണ്ടാമത്തെ കുടിവെള്ള കിയോസ്കാണ്. ഇവിടെയും അവസ്ഥ അത് തന്നെയാണ്. നമ്മൾ നേരത്തെ മുൻപിൽ കണ്ട അതേ അവസ്ഥയാണ് ഈ ഒരു കുടിവെള്ള പദ്ധതിയിലും നമുക്ക് കാണാൻ സാധിച്ചത്. ദാഹിച്ച് വരുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഒരു തുള്ളി ജലം മാത്രമാണ്. ഇവിടുത്തെ സർക്കാർ ഇതിനു നേരെ കണ്ണു തുറക്കുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടി ജനങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള അന്വേഷണ പരമ്പരയുമായി വീണ്ടും ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിലെത്തും.